നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കാര്യവട്ടം ക്യാമ്പസിൽ KSUവിന്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സാൻ ജോസിനെ SFI പ്രവർത്തകരും നേതാക്കളും ചേർന്ന് ഇടിമുറിയിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് chandy oommen MLAയും എം vincent MLAയും ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലേക്ക് ഉപരോധം നടത്തുകയും ഉപരോധ മാർച്ച് നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു. സാൻ ജോസിനെ തല്ലിച്ചതച്ച SFIക്കാർക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു KSU. എന്നാൽ KSUവിന്റെ പരാതി എടുക്കാതെ അതിനുശേഷം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എം vincent MLAക്കും chandy oommen MLAക്കും KSU പ്രവർത്തകർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞു, ജോലി തടസ്സപ്പെടുത്തി എന്നുള്ള വകുപ്പുകൾ ചുമത്തിയാണ്, കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് KSU വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിൽ നടത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരവധി KSU പ്രവർത്തകർ ഒത്തുകൂടി വലിയ രീതിയിൽ SFIക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും SFIയുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ഇരച്ചെത്തുകയായിരുന്നു സെക്രട്ടേറിയറ്റിലേക്ക് KSU പ്രവർത്തകർ. കൂടാതെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയ KSUക്കാർ ആവശ്യപ്പെട്ടത് തങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനെത്തിയ MLA-മാർക്കെതിരെ പോലീസ് കേസെടുത്തു എന്നാണ്. ഇതിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് പോലീസിന് നേരെ KSU പ്രവർത്തകർ സ്വീകരിച്ചത്. ബാരിക്കേഡ് മറിച്ചിടാനും ഒക്കെ ശ്രമിച്ചിരുന്നു. ഗേറ്റ് ചാടിക്കടക്കാൻ ശ്രമിക്കുകയും ചെയ്ത പ്രവർത്തകരെ തള്ളിമാറ്റുകയും ഒക്കെ ചെയ്തു പോലീസ്. ഒടുവിൽ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ തങ്ങൾക്ക് നേരെ നടക്കുന്ന അനീതികൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്നും സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും KSUവും ഇപ്പോൾ UDFും കോൺഗ്രസും ഒക്കെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അടുത്ത ദിവസം നിയമസഭ ചേരാനിരിക്കുകയാണ്. പ്രതിപക്ഷം ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവരും എന്നതിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ ഈ നടപടിക്കെതിരെ, അതായത് KSU പ്രവർത്തകരുടെ കേസെടുക്കാതെ MLA-മാർക്കെതിരെ കേസെടുത്ത പോലീസിന്റെ നടപടിക്കെതിരെ വലിയ രീതിയിൽ വിവാദവും മുറുകുകയാണ്.